ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ സംഭവം എന്താണ്, ഇൻട്രൊഡക്ഷൻ ഒന്നും ഇല്ലാണ്ട് തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും. അതെ, നിങ്ങൾ ഒരുപാട് നാളായിട്ട് എന്നോട് ചോദിക്കുന്ന ഒരു റെസിപ്പിയാണ് നമ്മുടെ പരിപ്പുവട റെസിപ്പി. അതായത് നാടൻ തട്ടുകട നമ്മുടെ ചൂടൻ പരിപ്പുവടയാണ് ഇന്നത്തെ നമ്മുടെ വിഭവം. ഇതാ നല്ല ഭംഗിയിൽ നല്ല റെഡ് കളറിൽ നല്ല ക്രിസ്പി ആയിട്ട് നല്ല എരിവും നല്ല കായത്തിൻ്റെ ഫ്ലേവറൊക്കെയുള്ള പരിപ്പുവടയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്ന് നോക്കണത്. അപ്പോൾ നമുക്ക് നമ്മുടെ അങ്കം ഇവിടെ തുടങ്ങാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഞാൻ ദാ ഒരു മെഷർമെൻറ്റ് ഗ്ലാസ്സിൽ ഒരു കപ്പാണ് എടുത്തിട്ടിരിക്കുന്നത്. അത് മുന്നൂറ് ഗ്രാമിൻ്റെയാണ് ആ ഗ്ലാസ്. അതിൽ ഒരു ബൗൾ ഒരു മൊത്തം ഒരു ഗ്ലാസ് ഫുള്ളും ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഓവർനൈറ്റ് മുഴുവൻ ഞാൻ കുതിർക്കാട്ടിരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മിനിമം നാല് മണിക്കൂർ അത് വെള്ളത്തിൽ കിടന്നാൽ മതി, ഏകദേശം നല്ല രീതിയിൽ തന്നെ സോക്കായി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കാല വൈകുന്നേരം നാല് മണിക്ക് പലഹാരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാലത്ത് ഇട്ട് വെച്ചാലോ അല്ലെങ്കിൽ ഉച്ചയാകുമ്പോൾ ഇട്ട് വെച്ചാലും മതിയാവും കേട്ടോ.
അപ്പോൾ നമ്മുടെ വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് പരിപ്പുവട ഉണ്ടാക്കി എടുക്കാന്നറിയാം. അതായത് നല്ല നാടൻ ചൂടൻ തട്ടുകട പരിപ്പുവട. അപ്പോൾ അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിതാ ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്ന പോലെ തന്നെ വെള്ളത്തിൽ നമ്മൾ കുതിർത്തിട്ടതാണ് ഈ വടപ്പരിപ്പ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ വടപ്പരിപ്പ് എന്ന് പറഞ്ഞ് മേടിക്കുകയാണ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് തലേദിവസം നിങ്ങൾ വെള്ളത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകിയെടുക്കണം, അല്ലെങ്കിൽ ഒരു ചീഞ്ഞ മണം വരും. അതല്ല നമ്മളിപ്പോൾ നാല് മണിക്കൂർ മുമ്പാണ് വെള്ളത്തിൽ, നാല് മണിക്കൂർ കിടന്നാൽ മതി വെള്ളത്തിൽ. അപ്പം തന്നെ ഏകദേശം നല്ല നമുക്കിങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ ഉള്ളിലൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാവും, ഇങ്ങനെ പൊട്ടി പൊട്ടി പോരും. അപ്പോൾ നാല് മണിക്കൂർ മുമ്പാണ് വെള്ളത്തിലിട്ടെന്നുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ടുള്ള ഒരു സ്മെല്ല് വരില്ല. അപ്പോൾ തലേദിവസമാണെങ്കിൽ അത് കുറേ നേരം വെള്ളത്തിൽ കിടന്നിട്ട് ഒരു ചീഞ്ഞ സ്മെല്ല് പോലെ വരില്ലേ. അത് ഒഴിവാക്കാനാണ് നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കാൻ പറയുന്നത്. തലേദിവസത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ ദിവസം ഇട്ട് വെക്കുകയാണ് ചെയ്യുക. അഥവാ കാലത്ത് നമ്മൾ മറക്കുകയാണെങ്കിൽ അപ്പോൾ കടയ്ക്ക് കൊടുത്തു വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ തലേദിവസം തന്നെ മറക്കാതെ വെള്ളത്തിലിട്ട് വെക്കും. എൻ്റെ ടൈം ടേബിളിലുള്ളതാണ് സ്നാക്സിനുള്ള സംഭവങ്ങൾ വെള്ളത്തിലിടുക എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ദാ ഇതിങ്ങനെ വെള്ളം വാലാൻ വേണ്ടി ഒരു അരിപ്പയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒട്ടും വെള്ളം പാടില്ല. വെള്ളം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപ്പുവട പൊട്ടി പൊട്ടി പോവും, എണ്ണ മുഴുവൻ നാശാവും. ഒരു ഗ്ലാസ് വടപ്പരിപ്പ് കഴുകി വാരിയതാണിത്. ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിൻ്റെ കാര്യം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പട വടപ്പരിപ്പ് ശരിയാവില്ല. എന്നിട്ട് പറയും ചേച്ചി ഇത് ശരിയായില്ലേ ചേച്ചി എന്ന് പറയും. അപ്പൊ എനിക്ക് സങ്കടമാവും. അതുകൊണ്ടാണ് കുറേ അധികം എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കുക എന്ന് പറയുമ്പോൾ പേസ്റ്റ് പോലെ അരച്ചെടുക്കണ്ട, ചതച്ചെടുക്കുക. നമ്മൾ പണ്ട് അമ്മിക്കല്ലിലൊക്കെ വെച്ച് ചതച്ചെടുക്കാറുണ്ട് പതിവ്. പക്ഷേ ഇപ്പം അമ്മിക്കല്ലിലൊക്കെ വളരെ റിസ്കി ആയിട്ടുള്ള പരിപാടിയാണ്. നമുക്ക് നമുക്ക് സാധാരണ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ള പ്രക്രിയ തന്നെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ പൊടികളെന്ന് പറയാൻ ഇതാണ്. ഇത് സാധാരണ നമ്മുടെ നല്ല മുളക്, പൊടിപ്പിച്ചത്. ഇത് കുറച്ച് ഈ നല്ല മുളകിനെ കുത്തില്ലേ, കുത്തിയ മുളക്, അതാണ്. പിന്നെ ഇത് കായപ്പൊടി. കായപ്പൊടി നല്ലൊരു ഫ്ലേവർ കിട്ടാൻ പരിപ്പ് വടയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കായത്തിന്റെ മണമാണ്. അപ്പോൾ ഇതാ കായത്തിന്റെ പൊടി, ഉപ്പ് ആവശ്യത്തിന്. നമുക്ക് അരിഞ്ഞെടുക്കാൻ വേണ്ട സാധനങ്ങൾ: വേപ്പിൻ്റെ ഇല, ഇഞ്ചി ഒരു കഷ്ണം, ഒരു മൂന്ന് നാല് മുളക്, അത്യാവശ്യം നല്ല എരിവുള്ള തന്നെ, ഒരു അഞ്ച് ചെറിയ ഉള്ളി, ഒരു സവോള. അപ്പം നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ സവോള മാത്രമാക്കാം, അല്ലെങ്കിൽ ചെറിയ ഉള്ളി മാത്രമാക്കാം. ചെറിയ ഉള്ളി മാത്രമാകുമ്പോൾ നല്ലൊരു ഫ്ലേവറൊക്കെ വരും, നല്ലൊരു ടേസ്റ്റ് വരും. അപ്പോൾ അത് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സവോളയുടെ അപ്പോൾ ചെറുള്ളി ചേർക്കണത്. ചെറുള്ളി തന്നെ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം ബൾക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഞാൻ സവോളയാണ് ചേർക്കാറ്. ഒരു സവോള ചേർക്കും, അതിനോടൊപ്പം തന്നെ ഇത്ര അളവിലുള്ള ചെറുള്ളിയും ചേർക്കും. അപ്പോൾ നമുക്കിത് ഒന്നില്ലെങ്കിൽ കൈ കൊണ്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തെടുക്കാം. ഞാൻ ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തെടുക്കാണ് പണി. അപ്പോൾ നമുക്ക് അരമണിക്കൂറിൻ്റെ പരിപാടി വെറും അഞ്ച് മിനിറ്റിൽ തീർക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം അല്ലേ. ഞാൻ എങ്ങനെ ചോപ്പ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചോപ്പർ. അപ്പോൾ ചോപ്പറിൽ അത് ആ ബ്ലേഡ് വെക്കണം. എന്നിട്ട് സവോള ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ട് ഉള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കും. ഈ സംഭവം ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇഞ്ചി ഒന്ന് കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം, പച്ചമുളകും ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഞാൻ വേപ്പിൻ്റെ ഇലയും ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ വേപ്പിൻ്റെ ഇല ആരും കഴിക്കില്ല, തുപ്പിക്കളയും. അപ്പം അത് വയറ്റിലെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നത്. ഒക്കെ കൂടി നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇതാ കണ്ടോ, നന്നായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വന്നിട്ടുണ്ട്. ഇങ്ങനൊരു സംഭവം ഉള്ള കാരണം കൊണ്ട് നമുക്ക് കുറേ സമയം ലാഭിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി നേരം ഇത് അരിഞ്ഞ് നിൽക്കേണ്ടി വരില്ലേ. അപ്പോൾ ഇതാ ഇത് നമുക്ക് നമ്മുടെ വടപ്പരിപ്പിൽ കൂട്ടി കുഴക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്കതിനേക്കാളും മുന്നേ വടപ്പരിപ്പ് ഒന്ന് അടിച്ചെടുക്കണ്ടേ. അപ്പോൾ ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് വാന്നിട്ടുണ്ട് കണ്ടോ. കണ്ടോ, ഞാനത് നന്നായിട്ട് എന്താ പറയുക പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഒരു തുള്ളി വെള്ളം ഉണ്ടോയെന്ന് ചോദിച്ചാൽ വെള്ളം ഉണ്ട്. എന്നൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്തിരിക്കണേ കണ്ടോ. അതിൽ ചെറിയ ചെറിയ ഈ സംഭവങ്ങളൊക്കെ മുഴുവനോടെ അങ്ങനെ കിടക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, അത് അതൊന്ന് കടിക്കാൻ കിട്ടുമ്പോഴാണ് പരിപ്പുവടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഇതാ ഇതിനെ നമ്മളിനി വലിയൊരു പാത്രത്തേക്ക് എല്ലാം കൂട്ടിയിട്ടിട്ട് കുഴക്കലാണ് നമ്മൾ ചെയ്യുക. കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പരിപ്പുവട നല്ല ഗംഭീരമായിട്ട് കുഴക്കണം, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിൽ, വലിയൊരു പാത്രത്തിലിട്ടിട്ട് നമുക്കൊന്ന് കുഴയ്ക്കാൻ റെഡിയാക്കാം അല്ലേ. വലിയൊരു ബേസൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇങ്ങനെ നന്നായിട്ട് ചതച്ച് വെച്ച നമ്മുടെ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം നമുക്ക്. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു പരുവം എന്ന് പറയണത്. അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പിൻ്റെ ഇല അത് മൂന്നിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ പൊടികളുണ്ടല്ലോ അതും ഇട്ട് കൊടുക്കുക. പൊടികളൊക്കെ മുമ്പ് ഞാൻ എൻലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് കുഴയ്ക്കുക.
നല്ലൊരു റെഡ് കളർ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് കുഴയ്ക്കുക. എല്ലാ ഭാഗത്തേക്കും മുളക് പൊടിയും ഉപ്പും ഒക്കെ എത്താവുന്ന രീതിയിൽ. ശേഷം ഇങ്ങനെ ഒന്ന് പൊത്തിയിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വെക്കാം, അതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിത് ഉരുളകളാക്കിയിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ചീനച്ചട്ടി വെച്ച് ചൂടാക്കുക. നോൺ സ്റ്റിക്കിൻ്റെ ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ അലുമിനിയത്തിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഞാനിതിൽ ഒഴിക്കാൻ പോകുന്നത് വെളിച്ചെണ്ണയല്ല കേട്ടോ, സൺഫ്ലവർ ഓയിലാണ്. കാരണം വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും പൊട്ടി പോകണ ഒരു അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് തുടക്കം മുതലേ ഉണ്ടാക്കാറുള്ളത്. ചട്ടി നന്നായിട്ട് ചൂടാവുമ്പോൾ നമുക്ക് നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തിളച്ചിക്കണം. എണ്ണ നന്നായിട്ട് തിളച്ചാൽ മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. പരിപ്പ് വട എങ്ങനെയാണ് അതിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുക എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒരു കുഞ്ഞു ഉരുള എടുക്കുക. നമുക്ക് എത്ര വലിപ്പം വേണോ അത്ര വലിപ്പത്തിലെടുക്കുക. വലിപ്പം കൂടുന്തോറും വേവാനുള്ള ടൈം അധികം എടുക്കും. എന്നിട്ട് നന്നായിട്ട് തന്നെ നല്ല വെറുതെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ കാര്യമില്ല, നന്നായിട്ട് തന്നെ ഉരുളയാക്കണം. അതാണ് പലരുടെയും പരിപ്പ് വട നമ്മൾ എണ്ണയിലിടുമ്പോൾ പൊട്ടി പോണത്. കാരണം ഞാൻ നന്നായിട്ട് കണ്ടു കറക്റ്റായിട്ടൊരു ഉരുളിയാക്കി എടുത്തിട്ട് ഇതിനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ അമുക്കുകയാണ് ചെയ്യുക. സൈഡൊക്കെ ഒന്ന് ഇതാക്കി കൊടുക്കും. നല്ല നൈസായിട്ട് കണ്ടോ, നല്ല നൈസായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് നടുവിലൊന്ന് കുഴിച്ചു കൊടുക്കാം. നടുവിൽ നല്ല കട്ടിയിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് കുഴിച്ചു കൊടുക്കാം. ഞാനങ്ങനെ കുഴിക്കാറൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം മനസ്സിലായില്ലേ, നല്ല നൈസായിട്ടിരിക്കണം, നല്ല നല്ല ക്രിസ്പി ആയിട്ട് വരുള്ളൂ. എണ്ണ ചൂടായോ നോക്കാനായിട്ടൊരു കഷ്ണം ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കി വെക്കുന്നേക്കാളും നല്ലത് പരത്തി അപ്പൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതായിരിക്കും. കയ്യിലേക്കൊന്നും ആവാണ്ട് നോക്കുക, പൊട്ടി തെറിക്കുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അങ്ങനെ പൊട്ടിയൊന്നും തെറിക്കണ ഒരു സംഭവമൊന്നുമല്ല നമ്മുടെ പരിപ്പ് വട. പക്ഷെ നിങ്ങൾ എണ്ണ ഇടുമ്പോൾ കയ്യിലേക്ക് ആവാതെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. നന്നായിട്ട് ആവുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു റെഡ് കളർ വരും. അപ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ഒരു റെഡ് കളർ വരുന്നു. അപ്പോൾ നമുക്ക് കണ്ടോ ഇതിങ്ങനെ റെഡ് കളർ വരുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് വട ആയിട്ടുണ്ട്. നമുക്കതൊന്ന് കോരിയെടുക്കാം. കണ്ടോ, നമ്മുടെ ചൂടൻ നാടൻ തട്ടുകട പരിപ്പ് വട റെഡി. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നല്ല റെഡ് കളറൊക്കെ വന്നിട്ടുണ്ട്, നല്ല കിടുക്കാച്ചിയായിട്ടുണ്ട്. ഇതൊരു ബട്ടർ പേപ്പറിലേക്ക് ഇടുക കേട്ടോ, നമ്മുടെ എണ്ണ വറ്റാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതാ നമ്മുടെ ചൂടൻ പരിപ്പുവട റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ ഒരെണ്ണം എടുത്തിട്ട്. എല്ലാ പ്രാവശ്യവും നിങ്ങളെ ഞാൻ കൊതിപ്പിക്കാറില്ലല്ലോ, ഈ പ്രാവശ്യമായിട്ട് വേണ്ടാന്ന് വെക്കണ്ട. ഇതിങ്ങനെ അങ്ങോട്ട് പൊട്ടിക്കുക, ഇതിനെ അങ്ങോട്ട് പൊട്ടിച്ചിട്ട് വായിലങ്ങോട്ട് വെക്കുക. സൂപ്പറായിട്ടുണ്ട്. നല്ല എരിവുണ്ട്, നല്ല ഉപ്പുണ്ട്, കായത്തിൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ട്. ഇപ്പം സൂപ്പറായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരുപാട് നാളെന്നോട് ചോദിച്ച ആ പരിപ്പുവട റെസിപ്പി അങ്ങനെ മുമ്പിലെത്തിയിരിക്കുകയാണ് നിങ്ങളുടെ. ഇനി എല്ലാവരും പോയിട്ട് ഒരു നാല് മണി പലഹാരം പോലെ ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. ടപ്പേ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഒരു ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വിഭവം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Till then take care, bye. Sreeja.